പരിസ്ഥിതി ദിന ക്വിസ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹരിതസസ്യങ്ങൾ. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക്? ഉത്തരം നെയ്യാർ. ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കാൻ രൂപീകരിച്ച ഉദ്യാനമേത്? ഉത്തരം ഗീർ ദേശീയ ഉദ്യാനം. ചിന്നാർ സംരക്ഷണ മേഖല ഏതു ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ കണ്ടൽക്കാടുകളെപ്പറ്റി പ്രതിപാദിച്ച ആദ്യ ഗ്രന്ഥം? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന വനമേഖല ഏതാണ്? ഉത്തരം ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏത്? ഉത്തരം UNEP. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കാഴ്സൺ രചിച്ച പുസ്തകമേത്? ഉത്തരം നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിംഗ്. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ഉത്തരം ആമസോൺ. ഏഷ്യയിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക്? ഉത്തരം തെന്മല. ലോക ചരിത്രത്തിൽ ആദ്യമായി വനസംരക്ഷണത്തിനായി എഴുത്തുകാർ ചേർന്ന് പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് എവിടെയാണ്? ഉത്തരം കേരളത്തിൽ. മലിനീകരണം ഏറ്റവും കുറവുള്ള കേരളത്തിലെ നദി ഏത്? ഉത്തരം കുന്തിപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി മാസിക ഏത്? ഉത്തരം സൂചിമുഖി. 1981-ൽ പ്രൊഫസർ ജോൺ സി ജേക്കബിൻ്റെ പത്രാധിപ സാരഥ്യത്തിലാണ് മാസിക തുടങ്ങിയത്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം? ഉത്തരം മംഗളവനം പക്ഷിസങ്കേതം, എറണാകുളം ജില്ലയിൽ. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷിസങ്കേതം ഏത്? ഉത്തരം എറണാകുളം ജില്ലയിലെ മംഗളവനം. വൻ വൃക്ഷങ്ങളെ മുരടിപ്പിച്ചു വളർത്തുന്ന രീതി? ഉത്തരം ബോൺസായി. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ. 1987-ൽ ആനമല വന്യജീവി സങ്കേതം ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതമെന്ന് പുനർനാമകരണം ചെയ്തു. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യമേത്? ഉത്തരം വേപ്പ്. ഏറ്റവും വേഗം വളരുന്ന സസ്യം? ഉത്തരം മുള.
ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്കുമരം കണ്ടെത്തിയിട്ടുള്ളത് എവിടെ നിന്ന്? ഉത്തരം നിലമ്പൂർ. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. നീലക്കുറിഞ്ഞിയുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം നീലഗിരി. താപം, പ്രകാശം, ജലം, മണ്ണ് തുടങ്ങിയ ഘടകങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം അജീവീയ ഘടകങ്ങൾ. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് കായലിലാണ്? ഉത്തരം വേമ്പനാട്. ഡോഡോ പക്ഷിയുടെ ജന്മദേശം? ഉത്തരം Mauritius. 500 miles from the eastern coast of Madagascar. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം? ഉത്തരം സൈലന്റ് വാലി. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രമേത്? ഉത്തരം ചൂളന്നൂർ. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഉത്തരം Dehradun. Kerala Forest Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പീച്ചി. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം പഞ്ചാബ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം? ഉത്തരം പെരിയാർ. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗമേത്? ഉത്തരം ആന. 2018-ൽ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയം വഹിച്ച രാജ്യം? ഉത്തരം ഇന്ത്യ. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷമേത്? ഉത്തരം 1986-ൽ. പശ്ചിമഘട്ടത്തിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം? ഉത്തരം നീലക്കുറിഞ്ഞി. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ പവർ പ്ലാന്റ്? ഉത്തരം അമൃത്സർ. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത്? ഉത്തരം കമ്മ്യൂണിറ്റി റിസർവുകൾ. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം? ഉത്തരം ചക്ക. ഡൗൺ ടു എർത്തിൻ്റെ എഡിറ്റർ ആരാണ്? ഉത്തരം സുനിത നാരായണൻ. കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെ? ഉത്തരം മറയൂർ.
നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം 2006. കേരളത്തിൽ കണ്ടൽ വനങ്ങൾ കൂടുതലുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം പെരിയാർ. ആരോഗ്യകരമായ പരിസ്ഥിതിക്ക് രാജ്യത്തിൻ്റെ എത്ര ശതമാനം വനഭൂമി വേണം? ഉത്തരം 33%. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം? ഉത്തരം വയനാട് ജില്ലയിലെ പൂക്കോട് തടാകം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം കാക്ക. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ ദേശീയ ഉദ്യാനം? ഉത്തരം സൈലന്റ് വാലി. കേരളത്തിലെ വനപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷം? ഉത്തരം തേക്ക്. രണ്ടാമത്തത് യൂക്കാലിപ്സ്. ഹോർത്തൂസ് മലബാറിക്കസിൽ എത്ര സസ്യങ്ങളുടെ വിവരണങ്ങളും ചിത്രങ്ങളും അടങ്ങിയിരിക്കുന്നു? ഉത്തരം 742. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം? ഉത്തരം ഇരവികുളം നാഷണൽ പാർക്ക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല? ഉത്തരം ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കുറവ് വനമുള്ള ജില്ല? ഉത്തരം ആലപ്പുഴ. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം? ഉത്തരം ചെന്തുരുണി. 1984-ലാണ് നിലവിൽ വന്നത്. കൊല്ലം ജില്ലയിൽ പുനലൂർ താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ശതമാന അടിസ്ഥാനത്തിൽ വനഭൂമി കൂടുതലുള്ള ജില്ല? ഉത്തരം വയനാട്. കേരളത്തിലെ ആദ്യത്തെ പക്ഷിസങ്കേതം? ഉത്തരം തട്ടേക്കാട് പക്ഷിസങ്കേതം. സൈലന്റ് വാലിയിലെ പ്രധാന സംരക്ഷണ മൃഗം? ഉത്തരം സിംഹവാലൻ കുരങ്ങ്. ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ കേരളത്തിൻ്റെ സ്ഥാനം? ഉത്തരം 14. ഹോർത്തൂസ് മലബാറിക്കസ് യഥാർത്ഥത്തിൽ ഏത് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം ലാറ്റിൻ. ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏത് സസ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്? ഉത്തരം തെങ്ങ്. കളിമണ്ണിൽ സമൃദ്ധമായുള്ള ലോഹം? ഉത്തരം അലുമിനിയം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം? ഉത്തരം പാമ്പാടും ചോല.
കേരളത്തിന്റെ ഭൂവിസ്തൃതിയിൽ എത്ര ശതമാനമാണ് വനങ്ങൾ? ഉത്തരം 29.101. ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം? ഉത്തരം വരയാട് ഓർ നീലഗിരി താർ. സൈലന്റ് വാലിയുടെ വിശേഷണങ്ങൾ എന്തൊക്കെ? ഉത്തരം കേരളത്തിലെ നിത്യഹരിതവനം, ഏക കന്യാവനം, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.